മണി, നിനക്ക് വേദന കുറവുണ്ടോ മണി?
ഉം. ഉം.
ഏ,
ഉം, ഉം.
ഒട്ടും കുറവില്ലേ?
ഉം. അയ്യോ
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
സമ്മതിച്ച്. എന്തായാലും കൊള്ളാം, നമ്പർ കൊള്ളാം ഏറ്റ്.
പിന്നെ അല്ല, പണിയാ മടി എന്ന് പറഞ്ഞ് നടന്നു കഴിഞ്ഞാ.
നിങ്ങളെ ഇക്കാര്യത്തിൽ ഞാൻ സമ്മതിച്ച് തന്നു ഉറപ്പിച്ചു. ഞാൻ എത്ര വർഷമായിട്ട് വിചാരിച്ച കാര്യം എന്നറിയോ, നിങ്ങൾ ഒരു ചെറിയ നടുവേദനയുടെ പേരിൽ ഒറ്റ ദിവസം കൊണ്ട് സാധിച്ചു തന്നത്.
മണി, ഇനി നീ നോക്കിക്കോ, ഒരാഴ്ച കൊണ്ട് ഈ രണ്ടെണ്ണവും കൂടി ഈ വീട്ടിലെ സകലമാന പണികളും പുഷ്പം പോലെ ചെയ്യും. നോക്കിക്കോ
ഓഹോ, അപ്പൊ നടുവേദനയൊക്കെ അടവായിരുന്നല്ലേ?
എനിക്ക് അപ്പോഴേ ഡൗട്ട് തോന്നിയതാണ്. ഡി വാടി, ഇവരുടെ കള്ള ഇന്ന് പൊളിച്ചു കൊടുക്കണം.
ധൃതി കാണിക്കല്ലേ, ഒന്നുമില്ലെങ്കിൽ അവരെ മക്കളല്ലേ നമ്മള്. അവര് കാണിച്ച അതേ കാഞ്ഞ ബുദ്ധി തന്നെ നമ്മൾ കാണിക്കണം കേട്ടാ.
ഉം
അവര് നമ്മക്ക് തന്ന പണി അതേപോലെ നമുക്ക് തിരിച്ചും കൊടുക്കാം. ഒരു എട്ടിന്റെ പണി എന്ത് പറയുന്നു?
കൊടുക്കടി വാ.
ബാബാ.
പിന്നെ അല്ല, ഓക്കെ അല്ലേ എന്നാ.
മണി, അവർക്ക് അറിഞ്ഞൂടാ ഈ പാറവിള രവീന്ദ്രനെ. നീ എവിടെ പോണു?
ഞാൻ മൊബൈൽ എടുക്കാൻ പോണു. എവിടെയാണോ എന്തോ. ആ അവിടെ ഉണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, കുറച്ച് കഴിയുമ്പം സെന്റിമെന്റ്സ് കാണിച്ചോണ്ട് അടുക്കള പോയി പണിയാൻ നിൽക്കരുത്. ആ,
ഞാൻ ഇനി ആ ഏരിയയിൽ പോണില്ല. നാണില്ലല്ലോ പിള്ളേരെ പോലെ കാർട്ടൂൺ കണ്ടിച്ചിരിക്കാൻ.
എന്ത് രസം നോക്ക്. ഞാൻ കൊച്ചുനാൾ മുതലേ കണ്ടിട്ടുണ്ട്. പിന്നെ മൊബൈൽ വന്നത് അങ്ങനെ നോക്കാറില്ലായിരുന്നു.
അയ്യോ അയ്യോ ഓടി വാ, ഓടി വാ, അയ്യോ ഓടി വാ.
മണി വാ. അയ്യോ മോളെ, മോളെ, അയ്യോ എന്തു പറ്റി? അയ്യോ
അപ്പാ.
എന്തു പറ്റി? എന്തു പറ്റി? എന്തു പറ്റി? എഴുന്നേക്ക്.
അയ്യോ, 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 കൈ, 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 പിടിക്കില്ലേ, പിടിക്കില്ലേ. കൈ പോയി പോയി, കൈ പോയി.
അയ്യോ അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്. ഏ
ഞങ്ങൾ ആ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരായിരുന്നേ, അപ്പൊ തെന്നി അടിച്ച് വീണവിടെ.
ആ
ഞങ്ങളെ കൈ വിടും ഞാൻ തോന്നണ.
വീണ ആശുപത്രി കൊണ്ട് നമുക്ക് പെട്ടെന്ന്. ഏ
മക്കളെ ഇവിടെ ഇരി. ഏ അമ്മ പോയി പേഴ്സ് എടുത്തിട്ട് വരാം. ഏ
നീ പോ പോ പോ, ഇപ്പൊ പോ, ഇപ്പൊ പോ, ആശുപത്രി പോ.
മിസ്റ്റർ ആൻഡ് മിസ്സസ് രവീന്ദ്രൻ
ഏ
രണ്ടുപേരും നടുവേദനയൊക്കെ മാറിയല്ലേ?
ആ മാറി.
രണ്ടുപേരും കൂടെ പൊറോട്ട നാടകം കാണിച്ച് ഞങ്ങളെ അങ്ങ് പറ്റിക്കാന്ന് വിചാരിച്ചല്ലേ?
അപ്പൊ നിങ്ങളുടെ കൈക്ക് കുഴപ്പമൊന്നും?
ഞങ്ങളുടെ കൈക്ക് ഒന്നും പറ്റിയില്ല.
നിങ്ങൾ വീണിട്ടുമില്ല, കൈ ഒടിഞ്ഞിട്ടുമില്ല. അയ്യോ.
എന്തൊക്കെയായിരുന്നു രാവിലെ? ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും, വൈകിട്ട് ചായയും കടിയും പാൽക്കഞ്ഞി.
കടിയും.
ആ
നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ?
ആ മനസ്സിലായി.
ഏ ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇത്തരം ഊടായ്പൊന്നും വേണ്ടെന്ന്. പിള്ളേർക്കെല്ലാം മനസ്സിലായി.
ഓഹോ, അപ്പൊ ഈ ചീഞ്ഞ ഐഡിയ അച്ഛന്റെ ആയിരുന്നല്ലേ?
ഉം ആണ്.
എനിക്ക് തോന്നി.
അതെ, ഇത്രയും അഭിനയിച്ച് തകർത്തയല്ലേ, ഞങ്ങൾക്ക് കടുപ്പത്തില് രണ്ട് ചായ അങ്ങ് എടുത്തോണ്ടോ.